എന്തെങ്കിലും ഒരു മര്യാദ എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടില്ലല്ലോ. ഇത് ചില്ലറ കളിയറ്റത്, ചാരപ്രവൃത്തിയാ വിഷയം, തമാശ കളിയാ. ഈ ചാരപ്രവൃത്തി നടത്തുന്നവരുമായി ചേർന്നുകൊണ്ട് അവരവിടേക്ക് കൊണ്ടുവന്ന് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്ത് എല്ലാ നിലയിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് പോയി എന്നുള്ള അഭിപ്രായമാണോ നിങ്ങൾക്ക്? ഇവർ നടത്തിയ ചാരപ്രവൃത്തിയിൽ നമുക്കൊക്കെ എന്തെങ്കിലും പങ്കുണ്ടോ എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതാണോ അത്? ഇതിൽ നിങ്ങൾ ഏതായാലും നിങ്ങൾ കാർഡൊക്കെ ഇട്ട് വാർത്ത കൊടുത്തു കഴിഞ്ഞു. ആ കാർഡിട്ട് പല ആളുകളും വിളിച്ചൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങോട്ട് കളർഫുള്ളായിട്ട് വാർത്ത കൊടുത്ത് എല്ലാവരും കൊണ്ടുവന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചു എന്ന വാർത്ത കൊടുക്കാനൊന്നും കൊടുത്തോന്ന് ഞാൻ എന്നാലും നിങ്ങളോട് ചിരിച്ചിട്ടേ പെരുമാറുള്ളൂ. ബാക്കി
ഇത്തരം പ്രചാരണം നടത്തുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ആ നല്ല ചോദ്യമാണ്, ഒന്നും കൂടി ചോദിക്കാം.
ഇത്തരം പ്രചാരണം നടത്തുന്നവരോട് എന്താണ് പറയുന്നത്?
ഇത്തരം പ്രചരണം നടത്തുന്നവരോട് പറയാനുള്ളത്,
നമസ്കാരം. ചാരപ്രവർത്തനത്തിൽ അറസ്റ്റിലായ ഹരിയാന സ്വദേശി ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജ്യോതി മൽഹോത്ര അവരുടെ ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഇന്റലിജൻസ് ബ്യൂറോവിൻ്റെ വക്താവായി, ISIയുടെ വക്താവായി കേരളത്തിലും എത്തിയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. കേരള ടൂറിസം വികസനത്തിന്റെ ഭാഗമായി അറിയപ്പെടുന്ന ബ്ലോഗറായ യൂട്യൂബിൽ ഏതാണ്ട് 3 ലക്ഷത്തിൽ അധികം ഫോളോവേഴ്സുള്ള ജ്യോതി മൽഹോത്രയെ ടൂറിസം വകുപ്പ് ക്ഷണിച്ചു കൊണ്ടുവരികയായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജ്യോതി മൽഹോത്രയ്ക്ക് ആരാധകരുണ്ട്, ഫോളോവേഴ്സുണ്ട്. ഈ ഒറ്റ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇത്തരം ഒരു കാര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ടൂറിസം വകുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനും ടൂറിസം വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുന്നതും ജ്യോതി മൽഹോത്ര കേരളത്തിലെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും അവർ വീഡിയോ ആക്കുകയും ഈ വീഡിയോ അവരുടെ മാധ്യമം വഴി പുറം ലോകത്തെത്തിക്കുകയും ചെയ്തത്. ഇതിലൂടെ കേരളത്തിന്റെ തന്ത്രപ്രധാനമായ പല മേഖലകളുടെയും വിശദമായ വിവരങ്ങൾ പാകിസ്ഥാന് ജ്യോതി മൽഹോത്ര കൈമാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത്. ഇത് വെറും ആരോപണം മാത്രമല്ല, വിവരാവകാശ നിയമപ്രകാരം ഇതിന്റെ വിശദ വിവരങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു മാധ്യമം തേടിയ വാർത്തയിലാണ് ഇത്തരം രേഖകൾ പുറത്തു വന്നത്. ജ്യോതി മൽഹോത്ര കേരളത്തിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ സന്ദർശിച്ചതും വീഡിയോ തയ്യാറാക്കിയതും കേരള ടൂറിസം വികസന വകുപ്പിന്റെ അനുമതിയോടുകൂടി തന്നെയാണ്, അവരുടെ ക്ഷണപ്രകാരം തന്നെയാണ്. ജ്യോതി മൽഹോത്രയ്ക്ക് ഇതുപോലെ കേരളത്തിൽ വന്ന് താമസിക്കുവാനും അവരുടെ താമസ ചെലവ്, അവരുടെ ഭക്ഷണം, അവരുടെ യാത്രാ ചെലവ്, കൂടാതെ അവർക്ക് ഒരു ബ്ലോഗർ എന്ന രീതിയിൽ പണം നൽകി. ഇതെല്ലാം കേരള ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ തന്നെ, മേൽനോട്ടത്തിൽ തന്നെ നടന്ന കാര്യങ്ങളായിരുന്നു. ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നേരിട്ട് തന്നെ ചെയ്ത കാര്യങ്ങളായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാക് ഇന്റലിജൻസ് ബ്യൂറോവിലെ ഒരു ഉദ്യോഗസ്ഥനുമായി ജ്യോതി മൽഹോത്രയ്ക്ക് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്ത്യൻ എംബസിയിലെ ഒരു പാക് ഉദ്യോഗസ്ഥനെ നേരത്തെ തന്നെ സസ്പെൻഡ് ചെയ്യുകയുണ്ടായിരുന്നു. ഈ വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിന് ശേഷമാണ് ജ്യോതി മൽഹോത്ര കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തുന്നത്. കൊച്ചിയിലെ മട്ടാഞ്ചേരി, ജൂതത്തെരുവ്, ഷിപ്പ്യാർഡ്, മൂന്നാറ്, ആലപ്പുഴ, കണ്ണൂർ ഏഴിമല തുടങ്ങി തന്ത്രപ്രധാനമായ പല ഭാഗങ്ങളിലും ജ്യോതി മൽഹോത്ര സന്ദർശിക്കുകയും വിശദമായ രീതിയിൽ തന്നെ കേരളത്തിൻ്റെ ഭൂപടവും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം അവർ വീഡിയോയിലാക്കി. ഇത് പാകിസ്ഥാൻ്റെ വിവിധ സംഘടനകൾക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരാവകാശ രേഖ പ്രകാരം ഇവിടെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ക്ഷണിച്ചു കൊണ്ടുവന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ തനിക്കൊന്നും അറിയില്ല, ഇവിടെ വ്യവസ്ഥാപിതമായ നിയമപ്രകാരം ആളുകൾ എങ്ങനെയാണ് വരുന്നത്, ടൂറിസം പ്രൊമോഷന് വേണ്ടി എങ്ങനെയാണ് ബ്ലോഗേഴ്സിനെ ഉപയോഗിക്കാറുള്ളത്, അത് മാത്രമേ ഇക്കാര്യത്തിലും നടന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തടിതപ്പാൻ ശ്രമിക്കുകയാണ് മുഹമ്മദ് റിയാസ് എന്ന ടൂറിസം വകുപ്പ് മന്ത്രി. മുമ്പ് ദേശീയപാത വികസനത്തിൻ്റെ പേരിൽ കേരളത്തിനാണ് ഇതിൻ്റെ മേന്മ എന്ന് നടിച്ചുകൊണ്ട് മുട്ടിന് മിട്ടിന് പണികൾ തീരുന്ന മുറയ്ക്ക് ദേശീയപാതയിൽ നിന്ന് റീൽസ് ഇട്ട് കളിച്ചുകൊണ്ടിരുന്ന മുഹമ്മദ് റിയാസ് എന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കേരളത്തിൽ തന്നെ പലയിടത്തും ദേശീയപാത വിണ്ട് തകർന്നതോടുകൂടി ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറി. കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ് ദേശീയപാത തകർന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും കൈ കഴുകി തലയൂരി മാറിയതുപോലെ ഇത്തരം ഒരു വിവാദത്തിൽ നിന്ന് ഒരിക്കലും മാറി നിൽക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ചാരപ്രവർത്തനത്തിന് തന്നെയാണ് ജ്യോതി മൽഹോത്ര അറസ്റ്റിലായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നത് മുഹമ്മദ് റിയാസാണ്, അഥവാ ടൂറിസം വികസന കോർപ്പറേഷനാണ് എന്ന് പറയുമ്പോൾ ടൂറിസം വകുപ്പ് മന്ത്രി അറിയാതെ അവിടെ ഒരു ഈച്ച പോലും പറക്കില്ല എന്നുള്ളൊരവസ്ഥയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന രീതിയിൽ തീർച്ചയായും ഇക്കാര്യത്തിൽ മുഹമ്മദ് റിയാസിന് പങ്കുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് അതീവ ജാഗ്രതയുള്ള വിഷയം തന്നെയാണ്. രാജ്യാന്തര തലത്തിൽ തന്നെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ചില്ലറ കളിയല്ല എന്ന് മുഹമ്മദ് റിയാസ് തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ വാർത്തകൾ ചെയ്യുന്നവർക്ക് ഇതിൻ്റെ കാര്യകാരണങ്ങൾ മനസ്സിലാക്കാതെയാണ് തനിക്കെതിരെ BJPക്കാർ എന്ന പോലെ തന്നെയാണ് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് മുഹമ്മദ് റിയാസ് പറയുന്നു. എന്നാൽ ഈ വിഷയത്തിൽ തീർച്ചയായും മുഹമ്മദ് റിയാസ് ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് തെല്ലൊരു പരിഭവത്തോടു കൂടി, എന്നാൽ ഒട്ടും സംയമനം വിടാതെ തന്നെയാണ് സംസാരിച്ചത്. എന്തായാലും ചാരസുന്ദരിയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുവാൻ വേണ്ടി കേരളത്തിന്റെ പണവും തന്ത്രപ്രധാനമായ സ്ഥലവുമെല്ലാം വിട്ടു നൽകിയതിൽ മുഹമ്മദ് റിയാസിന് പങ്കുണ്ട്. മുഹമ്മദ് റിയാസിന് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല എന്ന് തന്നെ പറയുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഇതിലുണ്ടാകും. രാജ്യസുരക്ഷയെ ബാധിക്കുന്നതിന്റെ പേരിൽ ഇക്കാര്യത്തിൽ മുഹമ്മദ് റിയാസിനും ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. ഏത് നിമിഷവും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോവിന്റെ അന്വേഷണം ഉണ്ടാകും. NIA ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെത്തും, മുഹമ്മദ് റിയാസിനെ ചോദ്യം ചെയ്യും, വേണ്ടി വന്നാൽ കസ്റ്റഡിയിലെടുക്കും എന്നൊക്കെ തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
എന്തെങ്കിലും ഒരു മര്യാദ എടുത്തിട്ടുണ്ടോ?
എടുത്തിട്ടില്ലല്ലോ. ഇത് ചില്ലറ കളിയറ്റത്, ചാരപ്രവൃത്തിയാ വിഷയം, തമാശ കളിയാ. ഈ ചാരപ്രവൃത്തി നടത്തുന്നവരുമായി ചേർന്നുകൊണ്ട് അവരെവിടേക്ക് കൊണ്ടുവന്ന് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്ത് എല്ലാ നിലയിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് പോയി എന്നുള്ള അഭിപ്രായമാണോ നിങ്ങൾക്ക്? ഇവർ നടത്തിയ ചാരപ്രവൃത്തിയിൽ നമുക്കൊക്കെ എന്തെങ്കിലും പങ്കുണ്ടോ എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതാണോ അത്? ഇതിൽ നിങ്ങൾ ഏതായാലും നിങ്ങൾ കാർഡൊക്കെ ഇട്ട് വാർത്ത കൊടുത്തു കഴിഞ്ഞു. ആ കാർഡിട്ട് പല ആളുകളും വിളിച്ചൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങോട്ട് കളർഫുള്ളായിട്ട് വാർത്ത കൊടുത്ത് എല്ലാവരും കൊണ്ടുവന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചു എന്ന് വാർത്ത കൊടുക്കാൻ നിന്നും കൊടുത്തോന്ന്.
മിനിസ്റ്റർ, വേറൊരു കാര്യം, ഒരു കാര്യം, ഒറ്റ കാര്യം.
ഞാൻ എന്നാലും നിങ്ങളോട് ചിരിച്ചിട്ടേ പെരുമാറുള്ളൂ. ബാക്കി
ഇത്തരം പ്രചാരണം നടത്തുന്നവരോട് എന്താണ് പറയാനുള്ളത്? ഇത്തരം പ്രചാരണം നടത്തുന്നവർ
ആ നല്ല ചോദ്യമാണ്, ഒന്നും കൂടി ചോദിക്കാം.
ഇത്തരം പ്രചാരണം നടത്തുന്നവരോട് എന്താണ് പറയുന്നത്?
ഇത്തരം പ്രചരണം നടത്തുന്നവരോട് പറയാനുള്ളത്,